അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ലൊരു ബ്രാൻഡഡ് കോഡ് സെറ്റ് കളക്ഷൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടോ കോഡ് സെറ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം ടോപ്പും ബോട്ടവും സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 38 തൊട്ട് 44 വരെ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. സമ്മർ കളക്ഷനിലേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് 39 ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്ന ബോട്ടമാണ്. ആങ്കിൾ ലെങ്ത് എക്സ്പെക്ട് ചെയ്യുക. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്കോട് കൂടിയ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കേട്ടോ വന്നേക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റ്സും ഉണ്ട്. നല്ലൊരു ബ്രാൻഡഡ് കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും ഈ ഒരു പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എല്ലാം കൊണ്ടുവരുന്നത് 899 free shipping. First colour shade black and white. അപ്പോൾ നമ്മുടെ സൈസിങ് പറഞ്ഞത് മീഡിയം ആണ്. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. 36 തൊട്ട് 44 വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് കളർ ഷെയ്ഡ് നോക്കാം. ഇതൊരു നല്ലൊരു ഡസ്റ്റി വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കുണ്ട്. ഫ്ലോറൽ പാറ്റേൺ ആണ്. സമ്മർ വൈബ് തരുന്ന കുർത്തിയാണ്. ജസ്റ്റ് 899 റുപ്പീസിന് ടോപ്പ് ആൻഡ് ബോട്ടം നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. എക്സലിന്റെ ബോട്ടം ആണ് കാണിക്കുന്നത്. അപ്പം top and bottom dusty wine shade, rate വരുന്നത് 899. അപ്പോൾ നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലേക്ക് വരുന്ന പ്രീമിയം ക്വാളിറ്റി ബഡ്ജറ്റ് ബൈ ആണ് കേട്ടോ. അത് പ്രത്യേകം ഓർക്കണം. സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് വർക്കോട് കൂടി അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. കളേഴ്സ് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് പിങ്ക് ഷെയ്ഡുണ്ട്. നമ്മുടെ സ്വന്തം ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡുണ്ട്, ടീൽ ഗ്രീൻ ഷെയ്ഡുണ്ട്. മൂന്ന് ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. പ്രൈസ് വരുന്നത് 849.
ഒരു രക്ഷയില്ല.
ഇല്ല, അന്യായ ക്വാളിറ്റിയുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കൂടെ തന്നെ ചെല ഫ്ലവർ വർക്കും ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. എപ്പോഴും കിട്ടാത്ത നല്ല റെയർ ആയിട്ടുള്ള ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. 3/4 sleeves without lining, body portion full length lining ഉണ്ട്. ഫ്രണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത് ചെറിയ പ്ലീറ്റഡ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ടൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞായിട്ടുള്ള നൈഫ് പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇത് എല്ലാ പ്രായക്കാർക്കും ചേരും, നല്ല ബോഡി ഷേപ്പും തരും. റീസൺ പ്രിൻസസ് കട്ടാണ് കേട്ടോ. നല്ല പ്രിൻസസ് കട്ടിങ്ങിന് വന്നിരിക്കുന്ന അടിപൊളി കുർത്തി. എസ്പെഷ്യലി ഇത് നല്ലൊരു റെഡ് റാണി ഷെയ്ഡാണ് ഈ ചെല്ല ഫ്ലവർ വർക്ക് ചെയ്തിരിക്കുന്നത്. റെഡ് റാണി ആൻഡ് ഗോൾഡ് കളറും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നല്ല രസമുണ്ട്. പ്രൈസ് 849. നമുക്ക് ഈ കളർ വേറെ നോക്കാം. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ല കളറാണ് ടീൽ ഗ്രീൻ ഷെയ്ഡ്. അതിലേക്ക് നല്ല ഭംഗിയിൽ റെഡ് റാണി ഷെയ്ഡുള്ള ചെല ഫ്ലവർ വർക്കും ഒരു Rainbow cum antique golden colour mix ആയിട്ടുള്ള ബീഡ്സ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. നല്ല ചെറുതായിട്ടൊന്നും അല്ല കേട്ടോ, നല്ല ഹെവി വർക്കാണ്. പിന്നെ എപ്പോഴും തന്നെ നമ്മൾ കാണുന്നത് ഈ പ്ലീറ്റ്സ് തന്നെ കംപ്ലീറ്റ്ലി ഫ്രണ്ട് പോർഷൻ കവർ ചെയ്ത് നിൽക്കുന്ന അങ്ങനെയല്ല വന്നേക്കുന്നത്. പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ വയറിന്റെ ഭാഗത്ത് മാത്രം കുഞ്ഞായിട്ടുള്ള നൈഫ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. അവിടെ നല്ല രസമുണ്ട്. 3/4 സ്ലീവ്സും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ട് കിടന്നോളും. വയറുള്ളവർക്കും വണ്ണമുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 849 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ഈ നല്ല ഭംഗിയുള്ള ഡാർക്കർ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് ത്രെഡ് വർക്കുമാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. കുഞ്ഞ് ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റോട് കൂടിയ കുർത്തി വിത്ത് പ്രിൻസസ് കട്ടിങ്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അടിപൊളി partywear. റേറ്റ് വരുന്നത് 849. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള പീച്ച് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒരു കോറൽ പിങ്ക് എന്നൊക്കെ പറയാം. നല്ല സ്പെഷ്യൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് റോയൽ ബ്ലൂ ഷെയ്ഡിലുള്ള നല്ല ചെല ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബീഡ്സ് വർക്കാണ്. നമ്മൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കുമ്പോൾ അത്രയൊന്നും അതിലങ്ങ് വെബ്സൈറ്റിൽ ഇടാൻ വലിയ സ്റ്റൈലിഷ് ആയിട്ടൊന്നും ഫോട്ടോ എടുക്കാറില്ല. നമ്മൾ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് അങ്ങോട്ട് ഇടുന്നതേ ഉള്ളൂ കേട്ടോ, സൈസൊക്കെ കുറച്ചിട്ട്. അതുകൊണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതുകൊണ്ടാണ് നമുക്ക് കൂടുതലും കമൻറ്റ്സ് വരുന്നത് വീഡിയോയിലും പിക്ചറിലും കണ്ടതിനേക്കാൾ ഭംഗിയുണ്ട് നേരിൽ നിന്ന്. കാരണം നമ്മൾ പ്രത്യേകിച്ച് എക്സ്ട്രാ കളേഴ്സ് ആഡ് ചെയ്യുകയോ വലുതായിട്ട് എഡിറ്റ് ചെയ്യുന്ന ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 849, മീഡിയം തൊട്ട് XXL വരെ. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. നമുക്ക് എപ്പോൾ വന്നാലും വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റം ആണ്. ഷോപ്പിൽ നിന്ന് ഇത് ഒരുപാട് പീസസ് സെല്ലായി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സൈഡ് സെറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. കളർ ഒരു രക്ഷയില്ല, അടിപൊളി ഒരു സിയാൻ ഗ്രീൻ ഷെയ്ഡും നമ്മുടെ ഓഫ് വൈറ്റിലേക്ക് ആ ഒരു കളറിൽ തന്നെ ഓൾ ഓവർ ബുട്ടാസ് വരുന്നുണ്ട്. സിയാൻ ഗ്രീൻ കളറിലുള്ള നല്ല ഭംഗിയുള്ള സാഗനേരിയ പ്രിന്റ്സ് ആണ്. കോളർ നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Medium, large, XL, XXL സൈസസിൽ available ആണ്. എന്നാ നല്ല ബോട്ടം ഒക്കെയാന്ന് പറയുന്നത്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. അടിപൊളി ബോട്ടം, സാഗനേരിയ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന സൂപ്പർ ബോട്ടം ആണ്. ഹാൻഡ് ബ്ലോക്ക് കുർത്തിയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. എക്സലിന്റെ ബോട്ടമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഗ്രാൻഡ് പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പ്രൈസ് വരുന്നത് 799, 799. നമുക്ക് വന്നത് സിംഗിൾ കളറിൽ തന്നെയായിരുന്നു കേട്ടോ.
ബൈ ആണ്.
ഈ ഒരൊറ്റ നല്ല രസമുണ്ട്. ഈ ഒറ്റ കളറിലാണ് വന്നത്. ഈ ഒരു കളർ ഇതുവരെയും വന്നിട്ടില്ല. ഫ്രണ്ടിൽ ഒരു വി പാച്ച് ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു നെക്ക് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുമുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 799 മാർക്കറ്റിലെ ബെസ്റ്റ് പ്രൈസ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത കാറ്റലോഗ് വരുന്നത് നല്ല ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് ടൂ ടോൺ ഫാബ്രിക് ആണ്. അതായത് കോട്ടണും റയോണും ബ്ലെൻഡ് ആണ്. അതുകൊണ്ട് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്.
നല്ല കളേഴ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡ്. ഇത് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരുപാട് സെയിൽ ആയതാണ്. പിന്നെ നമ്മുടെ സ്വന്തം reddish maroon shade, black shade. അടിപൊളി കോഡ് സെറ്റ് ആണ്. മീഡിയം തൊട്ട് XXL വരെയാണ്. ഇൻ കേസ് സ്മോൾ ഉണ്ടെങ്കിൽ നമ്മളത് വെബ്സൈറ്റിലേക്കും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 995. നമുക്ക് ഇതിനകത്തെ നേവി ബ്ലൂ ഒന്ന് വേറെ ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഹോൾട്ടർ നെക്ക് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. വാഷ് ചെയ്യുമ്പോൾ പോവാത്ത അടിപൊളി ഫോയിൽസ് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ കുഞ്ഞൊരു 4 പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ, അങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് വരുന്നത്. നിങ്ങൾ ഡിസൈനർ വിയർ കുർത്തീസ് ഒക്കെ അങ്ങനത്തെ ബൊട്ടിക്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. നല്ല മെറ്റീരിയലാണ്. ടൂ ടോൺ എന്ന് പറയുന്നത് അടിപൊളി ഫാബ്രിക് ആണ്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ടൂ ടോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം, സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. എക്സലിന്റെ ബോട്ടം ആണ് ഈ കാണിക്കുന്നത്. എറൗണ്ട് ആംഗിൾ ലെങ്ത് ആയിരിക്കും ബോട്ടം വരുന്നത്. അപ്പൊ അടിപൊളി co-ord set, long co-ord set ആണ്. സ്ലിറ്റഡ് പാറ്റേൺ, റേറ്റ് വരുന്നത് 995. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെ വരും?
വെയർ ചെയ്യുന്നു.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കട്ടിങ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ്. എ ലൈൻ എന്ന് വെച്ചാൽ നല്ല ഫ്ലെയർ ഇട്ട് കട്ട് ചെയ്ത് നല്ല റിലാക്സ്ഡ് ഫിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്.
അത് നിങ്ങളുടെ സൈസ്
എടുക്കുവാണെങ്കിൽ റിലാക്സ്ഡ് ഫിറ്റ് ആയിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഓൾട്ടർ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. എനിക്ക് ഈ ഒരു ഫിറ്റിംഗ് ആണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ടം പീസ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. Top and bottom long co-ord set collection, നല്ല ഒന്നാം തരം കളറ്, അടിപൊളി പ്ലീറ്റ്സ്. റേറ്റ് വരുന്നത് 995. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കിയാൽ നല്ല രസമുള്ള നല്ല സറ്റിലായിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഇടിവെട്ട് ഷെയ്ഡല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് കോളേജ് വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. സെക്കൻഡ് കളർ സ്ട്രെയിറ്റ് കട്ടിങ്, അതായത് എ ലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ടോപ്പും ബോട്ടവും ഉള്ള ലോങ് കോട്ട് സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ. പ്രൈസ് വരുന്നത് 995. നല്ല ലോങ് ആയിട്ട് കിടന്നോളും കേട്ടോ. ഒരു 47+ ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടും. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറച്ച് ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റിലും തന്നെ വരുന്ന മെയിനായിട്ട് ട്രെൻഡിങ്ങിന് വരുന്നതാണ് നമ്മുടെ വയലറ്റ് ഷെയ്ഡും ബ്ലാക്ക് ആൻഡ് വൈറ്റും. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡും ഇതാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു ഡിസൈനർ വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന kurti. Side slitted, A line cutting, long co-ord set, black ഷെയ്ഡാണ് ഫൈനൽ ഷെയ്ഡ്. റേറ്റ് വരുന്നത് 995. അപ്പോൾ നമ്മുടെ അടുത്ത കാറ്റലോഗ് വരുന്നത് പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ഇത് ബ്രാൻഡഡ് കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് സെമി മൊഡാൽ സിൽക്കാണ്. സോ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക് ആണല്ലോ. കളേഴ്സ് നല്ല സൂപ്പർ കളേഴ്സ് ആണ്. Medium, large, XL, XXL സൈസാണ്. കളർ വരുന്നത് ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് കറക്റ്റായിട്ട് വീഡിയോയിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. പേസ്റ്റൽ ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ വരുന്ന ഒരു ഷെയ്ഡാണിത്. അടുത്ത ഷെയ്ഡാണെങ്കിലും നല്ലൊരു പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് നമ്മുടെ സ്വന്തം പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ്. എല്ലാം നല്ല പേസ്റ്റൽ ചാർട്ടാണ്. സെമി മൊഡാലാണ് ഫാബ്രിക്. പ്രൈസ് ശരിക്കും റേറ്റ് വരുന്നത് 925 ആണ്. മിലാനയുടെ സ്പെഷ്യൽ റേറ്റ് 859 ആണ് കേട്ടോ. 859. നിങ്ങൾക്ക് 100% വർത്താണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
അപ്പോൾ നമ്മുടെ
പ്രൊഡക്റ്റിന്റെ ഫസ്റ്റ് കളർ വരുന്നത് പേസ്റ്റൽ ലാവൻഡർ കം ലൈലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്.
ഹോൾട്ടർ
നെക്ക് മോഡലാണ്, അംബിക നെക്ക് എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് മോഡലാണ്. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ ഒരു 2-3-4 പ്ലീറ്റ്സ് വരുന്നത് ഇപ്പോൾ ട്രെൻഡാണ്. പിന്നെ 3/4 സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിൽ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് ബ്രാൻഡഡ് ആണ്, എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡഡ് കുർത്തിയാണ്. മോഡൽ വരുന്നത് എ ലൈൻ ആണ് കേട്ടോ. എ ലൈൻ ആണ്, നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്ക് നല്ല ഭംഗിയിൽ പെയിന്റിങ്ങിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബ്രഷ് പെയിന്റിംഗ് ആണ് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
ദാമൻ ഏരിയയിലേക്ക് നല്ല ഭംഗിയിൽ ബ്രഷ് പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡിസൈനർ വിയർ കുർത്തിയാണ്. പ്രൈസ് 859 മിലാനയുടെ റേറ്റ് ആണ്. ശരിക്കുമുള്ള MRP 925 ആണ്. അപ്പം നമുക്ക് ഈ കളർ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല പ്രീമിയം ബ്രാൻഡിന്റെ കുർത്തിയാണ്. നല്ല ക്ലാസി ട്രെൻഡി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ലൈൻ വന്നിട്ട് കുഞ്ഞ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് 3/4 സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിൽ പടി. മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രഷ് പെയിന്റിങ് തന്നെയാണ്. അത് വാഷ് ചെയ്താൽ പോവാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. റിലാക്സ്ഡ് ഫിറ്റ് ആണ്. കറക്റ്റ് സൈസ് തന്നെയാണ് വന്നേക്കുന്നത്. നിങ്ങൾ വൺ സൈസ് അപ്പിലേക്ക് പോകണ്ട കേട്ടോ. ഏത് സൈസാണോ കറക്റ്റ് ആ ഒരു നിങ്ങളുടെ സൈസ് തന്നെ എടുത്തേച്ചാൽ മതി. അപ്പോൾ പ്രൈസ് വരുന്നത് 859. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ ലൈലാക്ക്. അപ്പോൾ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ഹണി യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി ഐറ്റം ആണ് വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല ഭംഗിയുള്ള ക്ലാസി കുർത്തിയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. പ്രൈസ് വരുന്നത് 859, പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. അടിപൊളി ഷെയ്ഡല്ലേ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ്. ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഇപ്പൊ ഈ വന്നിരിക്കുന്ന കളേഴ്സ് ഒന്നും നമുക്ക് അങ്ങനെ കിട്ടാറേ ഇല്ലാത്ത ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. സെമി മൊഡാലാണ് ഫാബ്രിക്, എക്സ്പെൻസീവ് ആണ്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആണ്. ടോപ്പിന്റെ എൻഡ് സൈഡിലേക്ക് നമ്മൾ ബ്രഷ് പെയിന്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. സ്റ്റൈലിഷ് ട്രെൻഡി ഔട്ട്ഫിറ്റ്. അതിനേക്കാൾ ഉപരി നല്ലൊരു പ്രീമിയം ബ്രാൻഡ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു പ്രൈസിൽ ഈ ടൈമിൽ ഇത് കിട്ടും. ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡാണ്. ഇനി എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോളർ നെക്ക് വേണ്ട എന്നുള്ള ആളുകളും ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ നോർമൽ നെക്കാണ്. ഒരു റെട്രോ സ്റ്റൈൽ നെക്കല്ല, നോർമൽ ആയിട്ടുള്ള സ്ക്വയർ നെക്ക് വന്നിട്ട് ഒരു 5 to 7 pleats കൊടുത്തിട്ടുണ്ട് സെൻറ്റർ ഏരിയയിലേക്ക്. നല്ല കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ് പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം തന്നെ സെയിം ആണ്. എ ലൈൻ കട്ടിങ് ആണ്. നല്ല ഫ്ലെയർ ഉണ്ട്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കും കാര്യങ്ങളും ഒക്കെയാണ്. മിലാനയുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 859. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഐറ്റം വരുന്നത് റീസ്റ്റോക്ക് പ്രൊഡക്റ്റ് ആണ്. നമ്മൾ നേരത്തെ പ്രസന്റ് ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. നല്ല ബൊട്ടിക് സ്റ്റൈൽ ഹാൻഡ് വർക്ക് ആണ്. ബട്ട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് റോ സിൽക്ക് അങ്ങനത്തെ ഒരു ഫാബ്രിക്കിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. കളേഴ്സ് അടിപൊളിയാണ്. മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഷെയ്ഡ്സ് ഒക്കെ തന്നെയാണ്. വയലറ്റ് ഷെയ്ഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഒരു നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിൽ കിട്ടുമോ അറിയത്തില്ല കേട്ടോ. ഇത്രയും കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. പ്രൈസ് നിങ്ങൾക്ക് ഞെട്ടിപ്പോകുന്ന പ്രൈസാണ്. 559, 559 rupees. All India free ഡെലിവറിയിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരെണ്ണം വേറെ ചെയ്ത് ബാക്കിയുള്ളതിന്റെ കളേഴ്സ്. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള 3/4 A line cutting, 46 inches length വരുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫ്ലോയി ആയിട്ട് കിടക്കുന്ന അടിപൊളി കുർത്തി. സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. Price 559, all India free shipping. First shade വരുന്നത് മെറൂൺ ഷെയ്ഡ്.
ഞാൻ എനിക്ക് ബെഡൊക്കെ രണ്ട് വീടും നോക്കി.
അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി colour shade. Small to XXL size. Price വരുന്നത് 559, all India free shipping. അപ്പൊ നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ, ഒരു മിഡ് നൈറ്റ് ബ്ലൂ എന്നൊക്കെ പറയാവുന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ. മിറേഴ്സും ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആണ്. പ്രൈസ് വരുന്നത് very very budget friendly rate 559. Final shade നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ചിലപ്പോൾ വീഡിയോയിൽ നമ്മുടെ ക്യാമറ കൊണ്ടും ലൈറ്റിംഗ് കൊണ്ടും ഒക്കെ ചിലപ്പം ഡൾ ഷെയ്ഡായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ സിൽക്കിൽ, അതായത് നമ്മുടെ സെമി സിൽക്ക് ഫാബ്രിക്കിലും ജോർജറ്റിലും ഒക്കെ എന്ത് കളേഴ്സ് വന്നാലും നല്ലതായിട്ട് ആ കളർ കിട്ടും കേട്ടോ. നല്ല കളറാണ്. സ്പെഷ്യലി ആൻറ്റി കട്ട് ബീഡ്സിന്റെ വർക്കും കൂടെ ആയപ്പം സൂപ്പർ ആയിട്ടുണ്ട്. 559. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് Website ത്രൂ ബുക്ക് ചെയ്യാം. Website ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി Website ഒട്ടും അറിയില്ലാത്തവർ മാത്രം 3 WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു നമ്പറിൽ നിന്ന് മാത്രം ട്രൈ ചെയ്യാതെ അതർ നമ്പേഴ്സിനും കൂടെ എൻക്വയറി ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
നാളെ 1:30 PM video ഉണ്ടാവും കേട്ടോ. അപ്പം ശരി, thank you. പിന്നെ ഇന്നലെ ഒത്തിരി പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പനി, എല്ലാ ദിവസവും പനിയാണല്ലോ, എന്താണ് പ്രശ്നം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ. ഞാൻ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ടുണ്ട്. നമ്മൾ നേഴ്സാണല്ലോ, അറിയാമല്ലോ എന്നൊക്കെ ചെയ്യണമെന്നുള്ളത്. തണുപ്പ് എനിക്ക് ഒട്ടും പറ്റത്തില്ല. തണുപ്പിൻ്റെ ഒരു ചെറിയ കാര്യം വന്നാൽ അപ്പം തന്നെ സൈനസൈറ്റിസ് ഇൻഫെക്ഷൻ വരും. അത് കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയാണ്. ചൂടുള്ള സ്ഥലമാണ് ഒറ്റ പ്രശ്നവുമില്ല. തണുപ്പൊരു ചെറുതായിട്ട് പോലും പറ്റത്തില്ല. നമ്മൾ ഉണ്ടായപ്പോൾ തൊട്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. രാവിലെ വൈകിട്ടും ഇഞ്ചക്ഷൻ ഉണ്ട്. ഇനി വീഡിയോ കഴിഞ്ഞിട്ട് പോയിട്ട് വേണം ഇഞ്ചക്ഷൻ എടുക്കാൻ. അമോക്സിലിൻ ഇഞ്ചക്ഷനാണ്. എടുത്തിട്ട് വന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ഇനി പോയി എടുക്കണം. നാളെ രാവിലെയും കൂടെ ഉണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ ക്ഷീണമൊക്കെ മാറി ഓക്കെ ആകും. ഒത്തിരി കളക്ഷൻസ് വന്നിരിപ്പുണ്ട്. അതെല്ലാം ഒന്നും പ്രസൻറ്റ് ചെയ്യാനുള്ള ഹെൽത്ത് ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം അതൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് പുതിയ കളക്ഷൻസ് ഒക്കെ കണ്ടു. ഇതെല്ലാം പുതിയ കളക്ഷൻസ് തന്നെയാണ്. കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സ്റ്റാഫ് സിക്കുണ്ട്. അപ്പോൾ സ്റ്റാഫ് അതുകൊണ്ട് കുറവാണ്, ലീവൊക്കെയാണ്. അതുകൊണ്ടാണ് മെസ്സേജിനൊക്കെ റിപ്ലൈ ഡിലേ ആകുന്നത്. ഇന്നലെ ഒത്തിരി പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് മെസ്സേജ് വിട്ടു, അടുത്തതേ സോൾഡ് ഔട്ട് എന്ന് പറയും. ഓഫർ പ്രൊഡക്റ്റ് ഒക്കെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതർവൈസ് നിങ്ങൾ Website ചെക്ക് ചെയ്ത് വെച്ചാൽ മതി, പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാൻ അറിയാമല്ലോ. ബാക്കി പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും Website ചെയ്യാൻ അറിയില്ലെങ്കിൽ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് Website നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ. എന്നിട്ട് അതുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടയച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ വെയിറ്റിംഗ് പീരീഡ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമല്ലോ. നമ്മളും പരമാവധി നമ്മൾ നമ്മുടെ സ്റ്റാഫൊക്കെ ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ ഹാപ്പി ആയിട്ട് വയ്ക്കാൻ. അപ്പോൾ കൂടുതലായിട്ടുള്ള സജഷൻസ് കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചാൽ മതി. Thank you.